നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഉണ്യാലിൽ ഓട്ടോ ഡ്രൈവറെ ആക്രമിച്ച് ഓട്ടോയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത് ലക്ഷം രൂപ കവർന്നതായി പരാതി. വേങ്ങര സ്വദേശിയാണ് കവർച്ചയ്ക്ക് ഇരയായെന്ന് കാണിച്ച് താനൂർ പോലീസിൽ പരാതി നൽകിയത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building, near I D B I Bank, Ring Road, Tirur.
തിങ്കളാഴ്ചയാണ് സംഭവം. ഉണ്യാലിൽ നിന്ന് ഓട്ടോയിൽ കയറിയ നാല് പേർ യുവാവിനെ ആക്രമിച്ച് ഓട്ടോയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. ഓട്ടോയിലേക്ക് അതിക്രമിച്ച് കയറിയ യുവാക്കൾ സീറ്റിന് പിന്നിൽ സൂക്ഷിച്ചിരുന്ന പണം കവർന്നുവെന്നാണ് യുവാവിന്റെ മൊഴി. ചമ്രവട്ടം നരിപ്പറമ്പിൽ നിന്ന് പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകുന്നതിനിടെയാണ് സംഭവം. തുടർന്ന് യുവാവ് താനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. കുഴൽപ്പണമാണ് കവർന്നതെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. കുഴൽപ്പണം തട്ടിയെടുക്കുന്ന സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് കരുതുന്നു. പണവുമായി യുവാവെത്തുന്ന വിവരം മുൻകൂട്ടി മനസ്സിലാക്കി കവർച്ച ആസൂത്രണം ചെയ്തതായാണ് സംശയം. പരാതിക്കാരനായ യുവാവിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Vettam news, Tanur.